2 മാസം നീണ്ടുനിന്ന സ്കൈ ഗോൾഡ് മെഗാ സീസൺ സെയിലിലെ വിജയികളെ പ്രഖ്യാപിച്ചു. പർച്ചേസ് ചെയ്ത കസ്റ്റമേഴ്സിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നുമടക്കം ആറ് ഭാഗ്യശാലികളെയാണ് നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്തത്. മെഗാ സീസൺ സെയിലിന്റെ സമാപന ചടങ്ങ് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സ്കൈ ഗോൾഡ് മാനേജിംഗ് പാർട്ണർ റഫീഖ് പാറയിൽ അധ്യക്ഷനായി. സിനി ആർട്ടിസ്റ്റ് നിലമ്പൂർ ആയിഷ മുഖ്യാതിഥിയായിരുന്നു. സ്കൈ ഗോൾഡ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ സുൽഫിക്കർ അലി പദ്ധതി വിശദീകരിച്ചു. Showroom head Basith, Nilambur block member Zeenath Naushad, holy Angel English Medium School Principal Elizabeth, Sky Gold Director Rizwan, showroom head Shameem, HR manager Ranjith, Nilambur വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് വിനോദ് പി മേനോൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ഷോറൂം മാനേജർ അസ്ലം മാമ്പള്ളി നന്ദിയും പറഞ്ഞു. 100-ഓളം സ്കൈ ഗോൾഡ് കസ്റ്റമേഴ്സിന്റെ സാന്നിധ്യത്തിൽ ജനപ്രതിനിധികൾ, വിശിഷ്ടാതിഥികൾ ചേർന്ന് കൂപ്പൺ നറുക്കെടുത്ത് വിജയികളെ തിരഞ്ഞെടുത്തു. പൊതുജനങ്ങളിൽ നിന്നുള്ള നറുക്കെടുപ്പിൽ സമീറ ചുക്കൻ ഹൌസ് നടുവത്ത്, മുഹമ്മദ് അലി കവളപ്പാറ, ഷംന ഓട്ടുപാറ ഹൌസ് എടക്കര എന്നിവരെയും പർച്ചേസ് ചെയ്ത കസ്റ്റമേഴ്സിൽ നിന്നുള്ള നറുക്കെടുപ്പിൽ ചന്ദ്രവല്ലി ചാലാട്ടിൽ ഹൌസ് മുതുകാട്, സഫിയ അലൂരാൻ ഹൌസ് ടാന, എം ടി മുഹമ്മദ് മടത്തൊടിക ഹൌസ് ആനപ്പാറ എന്നിവരെയും വിജയികളായി തിരഞ്ഞെടുത്തു. Business news, Nilambur.